മഴക്കാലങ്ങളിൽ പ്രത്യേകമായിട്ട് സംരക്ഷണം ആവശ്യമുള്ള ഒരു പ്ലാന്റ്സാണ് നമ്മുടെ adinium പ്ലാന്റ്സ്. ഏറ്റവും നല്ല രീതിയിൽ ഈ adinium പ്ലാന്റ്സിനെ മഴക്കാലത്ത് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് മഴ കൊള്ളാത്ത രീതിയിൽ അതിനെ മാറ്റി വയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്ക് എല്ലാ പ്ലാന്റ്സും ചിലപ്പോൾ മാറ്റി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഒന്ന് രണ്ട് രീതിയിൽ നമുക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താം. ഈ മഴ കൊള്ളാതെ നമ്മൾ മാറ്റി വയ്ക്കുമ്പോഴും ഫുൾ ടൈം നമുക്ക് മഴ ഉണ്ടാവില്ലല്ലോ, പലപ്പോഴും വെയിലുമൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിപ്പോൾ കണ്ടോ, ഇവിടെ ഞാൻ ആ മാറ്റി വെച്ചിരിക്കുന്ന സ്ഥലത്ത് വെയിൽ വരികയാണെങ്കിൽ വെയിൽ കിട്ടും, മഴ പെയ്യുകയാണെങ്കിൽ മഴ കൊള്ളില്ല. ഒരു സൺഷെയ്ഡിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ഉയർത്തിയിട്ട് വെച്ചിരിക്കുകയാണ് ആ സൈഡിൽ. അപ്പോൾ അത് വെയിൽ വന്നു കഴിയുമ്പോൾ വെയിൽ കിട്ടുന്നതുകൊണ്ട് മഴക്കാലത്താണെങ്കിലും ഇതിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ മഴയത്തിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പൂക്കളൊക്കെ തന്നെ മഴ പെയ്യുമ്പോൾ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇനിയിപ്പോൾ മഴക്കാലത്തുള്ള നമ്മൾ പുറത്ത് വയ്ക്കുന്ന രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൊടുത്ത് നിർത്തിയാൽ പോലും അതിൽ പൂക്കളങ്ങനെ അധികം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമുക്ക് മഴയത്ത് നിന്ന് മാറ്റി വയ്ക്കാൻ പറ്റാത്ത പ്ലാന്റുകളാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളതിൽ ആ ചട്ടിയിൽ കൃത്യമായിട്ട് വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ മണ്ണ് വളരെ കുറച്ചാക്കുക. ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. വളരെ കുറച്ച് മണ്ണായിട്ട് അതിൻ്റെ വെള്ളം പോകുന്നതിനുള്ള ഹോളുകളൊക്കെ നമ്മൾ നന്നായിട്ട് തുറന്നു കൊടുക്കുക. അതിൽ വെള്ളം കെട്ടി നിൽക്കണ്ടോ എന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും അത്. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല നമ്മൾ ഫംഗിസൈഡ്, ഞാനിവിടെ സാഫാണ് കൊടുത്തിരിക്കണത്, അതൊന്ന് ഡയല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ കൃത്യമായിട്ട് ഒരു 20 ദിവസമൊക്കെ ഇടവേളകളിൽ നമ്മളത് സ്പ്രേ ചെയ്യണം. മഴ കൊള്ളാതെ മാറ്റി വെച്ചതിന് നമ്മൾ വല്ലപ്പോഴും ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഡയറക്റ്റ് മഴ കൊള്ളാത്തതുകൊണ്ട് അതിന് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അതേസമയം എന്നാലും കണ്ടിന്യൂസ് മഴ നിൽക്കുമ്പോൾ ഇങ്ങനെ ഊത്താലടിച്ചിട്ടൊക്കെ അത് നനയുന്നതുകൊണ്ട് തന്നെ അതിനൊരു ചെയ്യാനുള്ള വെയിലൊട്ടും ഇല്ലാതെയാകുമ്പോൾ, വെയിലത്ത് നിൽക്കുന്ന ഡെസേർട്ട് പ്ലാന്റ്സ് ആണല്ലോ അത്, ഡെസേർട്ടിലുണ്ടാവുന്ന പ്ലാന്റുകളാണ് ഈ adinium പ്ലാന്റ്സ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്താണ് വെച്ചിരിക്കണമെങ്കിൽ കൃത്യമായിട്ടും ഒരു 15-20 ദിവസം കൂടുമ്പോൾ സാഫ് ഒന്ന് ഡയല്യൂട്ട് ചെയ്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ പല പ്ലാന്റുകളും നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പ്രൂൺ ചെയ്തിട്ടുള്ള ആ കമ്പുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് കേടുവരാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ഏതെങ്കിലും പ്രൂൺ ചെയ്ത കമ്പുകളിൽ നമ്മൾ സാഫ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ആ സാഫ് അവിടെ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ സാഫ് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഫംഗിസൈഡ് സ്പ്രേ ചെയ്തതിന് ശേഷം ബാലൻസ് വരുന്നത് ചെറിയ രീതിയിൽ അതിൻ്റെ അടിയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് പുറത്ത് നിൽക്കുന്നതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. അല്ലാതെ ഏറ്റവും നല്ല ഈ അഡീനിയത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ രീതി, മഴക്കാല പരിചരണം എന്ന് പറയുന്നത് അതിനെ മഴ കൊള്ളാത്ത രീതിയിൽ മാറ്റി വയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വെച്ചാൽ നമുക്ക് ഒരിക്കലും പ്ലാന്റ് നഷ്ടപ്പെടില്ല. മഴക്കാലത്താണെങ്കിലും നമ്മുടെ adinium പ്ലാന്റ്സിലൊക്കെ തന്നെ നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ adinium പ്ലാന്റ്സിൻ്റെ കളക്ഷനുള്ള ആൾക്കാർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മഴ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ചീഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.